ഹലോ, ഞാൻ എങ്ങനെയാണ് Thumbnail Create ചെയ്യുന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ എല്ലാ എഡിറ്റിങ്ങും ചെയ്യുന്നത് ഇൻഷോട്ടിലാണ്. നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ള ഒരു ആപ്പാണ്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ വീഡിയോ, ഫോട്ടോ, കൊളാഷ് എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് ഓപ്ഷൻ കാണിക്കും. അതിൽ കൊളാഷ് എടുത്തതിന് ശേഷം രണ്ടാമത്തെ ഓപ്ഷനായുള്ള എ ബ്ലെൻഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ Thumbnail Create ചെയ്യാറുള്ളത്. നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഏതൊക്കെ ഫോട്ടോസാണ് സെലക്ട് ചെയ്യുന്നുള്ളത് എടുക്കാം. എന്നിട്ട് അത് ഇങ്ങനൊരു ഓപ്ഷൻസ് വരും. അതിൽ ലേ ഔട്ട് ഉണ്ട്, ബ്ലെൻഡ് ഉണ്ട്, റേഷ്യോ ഉണ്ട്. ലേ ഔട്ട് എന്ന് പറയുന്നത് നമുക്ക് ഏതൊക്കെ പാറ്റേണിലുള്ള ഫോട്ടോസുകൾ വരണം എന്നുള്ളതാണ്. പിന്നെ വരുന്നത് റേഷ്യോ ആണ്. റേഷ്യോ നമ്മൾ Thumbnail Create ചെയ്യുന്നതിന് ഏത് റേഷ്യോ ആണ് വേണ്ടത് അത് സെലക്ട് ചെയ്യാം. പിന്നെ വരുന്നത് നമുക്ക് ഇത് മൂവ് ചെയ്യാൻ പറ്റും. ഫോട്ടോസുകൾ വേണമെന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാൻ പറ്റും. ഈ ഒരു സാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാം. പിന്നെ വരുന്നത് ബ്ലെൻഡാണ്. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ബ്ലെൻഡിങ്ങിൽ. നോർമലായിട്ടുള്ള ബ്ലെൻഡാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. ഇതിൽ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. ചിലതിന് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഞാൻ എപ്പോഴും നോർമലാണ് യൂസ് ചെയ്യാറ്. അതാണ് കുറച്ചും കൂടി കാണാനൊരു എലഗൻ്റ് ആയിട്ട് തോന്നാറുള്ളതും. അത് നമുക്ക് നമ്മളെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എഡിറ്റിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ പോയിട്ട് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും ക്യാപ്ഷനുകളുണ്ടെങ്കിൽ കുറച്ച് അട്രാക്റ്റീവായിട്ട് തോന്നുന്ന പോലത്തെ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ just day in my life എന്ന് മാത്രമാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഫൗണ്ട് ഇങ്ങനത്തൊക്കെ സ്റ്റൈലിൽ വേണമെന്നുള്ളതുണ്ട്. അതേപോലെ കളർ ചേഞ്ച് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു ഫൗണ്ട് സ്റ്റൈൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. ഇങ്ങനത്തെ ഒരു ഫൗണ്ട് സ്റ്റൈലാണ് കേട്ടോ. അത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത് നമ്മളെ ഫോണിലേക്ക് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് തംബ്നെയിലേക്ക് ക്രിയേറ്റ് ചെയ്യാൻ കൊടുക്കാം. ഇത് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ള ഒരു ആപ്പാണ്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും Thumbnail അട്രാക്റ്റീവ് ആയിരുന്നാലേ വീഡിയോസ് ആൾക്കാർ കൂടുതലും നോക്കൂ. സോ ട്രൈ ചെയ്ത് നോക്കുക.